നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ക്ഷത്താവിന്റെ വാക്കിനെ അനാദരിച്ചുകൊണ്ട് ഒരു തവണയല്ല, അഞ്ചു തവണയല്ല, പത്ത് തവണയല്ല, ബാല്യം മുതല് നീ നിരന്തരം എത്ര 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 ക്രൂരകർമ്മങ്ങൾ അവരോട് ചെയ്തു. ത്വയാഭ്യസ്ത പുനഃ പുനഃ, ഇങ്ങനെ വീണ്ടും വീണ്ടും തുടർച്ചയായി ചെയ്ത ആ കർമ്മങ്ങളാണ് അവരുടെ ക്രോധവന്യായിട്ട് കൗരവപ്പടയിൽ ആളിപ്പടരുന്നത് എന്നറിയണം. യത്താ സർവേ പരാഭൂതാഃ പര്യവാരേതാർജുനം സിന്ധുരാജാനമാശ്രിത്യ സവോ മധ്യേ കഥം ഹത. ഇനി നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ആ സിന്ധുരാജാവിനെ രക്ഷിക്കാൻ വേണ്ടി സർവസന്നാഹങ്ങളും ഒരുക്കി യുദ്ധത്തിന് തയ്യാറായി നിന്നു. പാഞ്ഞു കയറി വരുന്ന അർജുനനെ വളഞ്ഞു. അർജുനന്റെ ചുറ്റും നിന്ന് അർജുനന്റെ നേരെ നിങ്ങൾ എല്ലാവരും അസ്ത്രങ്ങൾ പൊഴിച്ചു. അർജുനനെ അമ്പുകൾ കൊണ്ട് മൂടി തകർത്തെറിയാമെന്ന് കരുതി, പക്ഷേ സാധിച്ചില്ലല്ലോ. നിങ്ങൾ എല്ലാവരെയും അമ്പുകൾ കൊണ്ട് അർജുനൻ മൂടി, നിങ്ങളുടെ അമ്പുകളെല്ലാം മുറിച്ചെറിഞ്ഞു. അർജുനൻ നിങ്ങളെയെല്ലാം ക്രൂരമായി മുറിവേൽപ്പിച്ചു. പലരെയും രഥത്തിൽ നിന്ന് മറിച്ച് നിലത്തേക്കിട്ടു. എന്നിട്ട് ആ സിന്ധുരാജാവിനെ അർജുനൻ സംഹരിച്ചല്ലോ. സിന്ധുരാജാവിനോട് അല്ലയോ ദുര്യോധന, നീയും കൂട്ടുകാരും സുരക്ഷ വാഗ്ദാനം ചെയ്തിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് അങ്ങനെ കൊല്ലപ്പെട്ടു? കഥം ഹത. ആ സിന്ധുരാജാവായ ദശരഥൻ ആ പടക്കളത്തിൽ വെച്ച് സുരക്ഷിതൻ എന്ന് നിങ്ങൾ കരുതിയെങ്കിലും എങ്ങനെ നിങ്ങളുടെ എല്ലാം കൺമുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടു? കഥം ത്വയി ച കർണേ ച കൃപേ ശല്യേ ച ജീവതി അശ്വത്ഥാംനി ച കൗരവ്യ നിധനം സൈന്ധവോഗമത്.
അല്ലയോ കുരുവംശത്തിൽ പറഞ്ഞ ദുര്യോധന, നിങ്ങളെല്ലാവരും ആരൊക്കെ? കർണൻ വീരന്മാരുടെ കൂട്ടത്തിൽ അർജുനനെക്കാളും മികച്ചവനെന്ന് സ്വയം ഘോഷിച്ചു നടക്കുന്നവൻ, നീയും അങ്ങനെ തന്നെ വിശ്വസിച്ച് നടക്കുന്നു. ആ കർണൻ, പിന്നെയോ ആചാര്യനായ കൃപൻ, അതേപോലെ യുദ്ധവീരനായ ശല്യൻ, അശ്വത്ഥാമാവ് എന്റെ മകൻ, ഇവരെല്ലാവരും മഹാരഥന്മാരാണ് എന്ന് സ്വയം വിചാരിച്ച് നടക്കുന്നവരാണല്ലോ. നിങ്ങൾ എല്ലാവരും കൂടി പരിശ്രമിച്ചിട്ടും ജയദ്രഥൻ കൊല്ലപ്പെട്ടു. നിങ്ങളുടെ എല്ലാം ശക്തികളെ അതിലംഘിച്ചുകൊണ്ട് അർജുനൻ ജയദ്രഥനെ കൊന്നു, നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് കൊന്നു. അങ്ങനെ നിങ്ങൾ എല്ലാവരും സന്നിഹിതരായിരിക്കുമ്പോൾ ഇത് നടന്നെങ്കിൽ അതിന്റെ പേരിൽ അല്ലയോ ദുര്യോധന, നീ എന്നെ എന്തിന് ഈ പ്രകാരത്തിൽ കുത്തുവാക്കുകളാൽ അധിക്ഷേപിക്കുന്നു? നിങ്ങൾക്കാർക്കും സിന്ധുരാജാവിനെ, ജയദ്രഥനെ രക്ഷിക്കാനായില്ല. നിങ്ങൾക്കാർക്കും ജയദ്രഥന് കൊടുത്ത ഉറപ്പ് പരിപാലിക്കാനായില്ല. നിങ്ങളുടെ എല്ലാം പരാജയം അവിടെ ഈ കൗരവ സൈന്യം നേരിട്ട് കണ്ടു. ഇതുവരെ നിങ്ങളെ ഓരോരുത്തരെ കുറിച്ചും കൗരവസേനയിലെ യോദ്ധാക്കൾക്ക് ഓരോരോ പ്രകാരത്തിലുള്ള സങ്കല്പങ്ങളുണ്ടായിരുന്നു നിങ്ങളുടെ വീരതയെക്കുറിച്ച്. പാണ്ഡവന്മാര് നിങ്ങളെക്കാളും ബലഹീനരാണ് എന്ന് നിങ്ങൾ തന്നെ പ്രചരിപ്പിച്ചു. അങ്ങനെ സൈനികർ അങ്ങനെയൊക്കെ ധരിച്ചു വെച്ചു. അതായിരുന്നു അവരുടെ ആത്മവിശ്വാസത്തിന് ആധാരം. പക്ഷേ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇന്ന് വൈകുന്നേരം തെളിയിച്ചു കൊടുത്തു, നിങ്ങൾ ഒരുമിച്ച് കൂടിയാൽ പോലും ഒരർജുനന് തുല്യനാകുന്നില്ല എന്ന്, പാണ്ഡവരെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്കാകില്ല എന്ന് നിങ്ങൾ തെളിയിച്ചു കാണിച്ചു കൊടുത്തു. സൈന്യത്തിന്റെ, സ്വന്തം സൈന്യത്തിന്റെ ആത്മവിശ്വാസം ചോർന്നു പോകുന്നതായ സാഹചര്യം നിങ്ങളെല്ലാം ഉളവാക്കി. നിങ്ങൾക്കാർക്കും പാണ്ഡവരെ തോൽപ്പിക്കാനാകില്ലെന്ന് എല്ലാവർക്കും ഉറപ്പായി. എനിക്കും ഉറപ്പായി കഴിഞ്ഞു വളരെ നേരത്തെ തന്നെ. ഭീഷ്മൻ എപ്പോഴാണോ ഭൂമിയിലേക്ക് വീണത്, ശരശയ്യയിലേക്ക് വീണത്, അപ്പോൾ തന്നെ എനിക്ക് അത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അല്ലയോ ദുര്യോധന, നകിഞ്ചിദനുപശ്യാമി ജീവിതസ്ഥാനമാത്മനഃ. ഇതാണ് സത്യം എന്നിരിക്കെ, ഇതാണ് ആർക്കും തെറ്റ് എന്ന് പറയാൻ വാദിച്ച് സമർത്ഥിക്കാൻ പോലും സാധിക്കാത്ത യാഥാർത്ഥ്യം എന്ന് ഇരിക്കെ എന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ചിന്തിച്ചു പോലും ഞാനിതാ പരിഭ്രമിക്കുന്നു. എനിക്ക് എവിടെയാണ് സുരക്ഷ എന്ന് ഞാനിതാ സ്വയം ചിന്തിക്കുന്നു. ഞാൻ വിചാരിച്ചാലും അർജുനനെ തടയാനാവില്ല, ഞാൻ വിചാരിച്ചാലും പാണ്ഡവരെ തടയാനാവില്ല. ദ്രോണൻ ഈ പറഞ്ഞതിന്റെ പിന്നിൽ അനേകം ലക്ഷ്യങ്ങളുമുണ്ട്. ഇനിയെങ്കിലും ദുര്യോധനന് ബുദ്ധിയുണ്ടാകട്ടെ. ഇപ്പോൾ നേരിട്ട് പരീക്ഷിച്ചറിഞ്ഞല്ലോ ദുര്യോധനൻ. ഇനിയെങ്കിലും ബുദ്ധിയുണ്ടാകട്ടെ. ഒരു അർജുനനെപ്പോലും, ഏകനായ അർജുനനെപ്പോലും തോൽപ്പിക്കാനായില്ലെങ്കിൽ ഭീമാർജുനന്മാർ ഒരുമിച്ച് വരുന്ന പടക്കളത്തിൽ എങ്ങനെ പാണ്ഡവരെ തോൽപ്പിക്കാനാകും? അതുകൊണ്ട് അവരെ തോൽപ്പിച്ച് സാമ്രാജ്യം മുഴുവൻ തന്റെ കയ്യിൽ വെക്കുക എന്നുള്ള ആ അതിമോഹം പരിത്യജിച്ചേ പറ്റൂ എന്ന വിചാരം ദുര്യോധനന്റെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. ആ വിചാരം വന്നു കഴിഞ്ഞാൽ പിന്നെ സന്ധിയെക്കുറിച്ച് ദുര്യോധനൻ ചിന്തിച്ചു തുടങ്ങും. പാണ്ഡവന്മാരോട് സന്ധി ചെയ്യണം. പാണ്ഡവന്മാർക്ക് സമ്മതമാണെങ്കിലേ സന്ധിയുമാകുള്ളൂ. യുദ്ധം ഇത്രയുമായി കഴിഞ്ഞു, അഭിമന്യു പോലും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവർ സന്ധിക്ക് സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ സംസാരിച്ചു കഴിയുമ്പോഴേ, സന്ധി സംഭാഷണം നടത്തുമ്പോഴേ വ്യക്തമാവുകയുള്ളൂ. അവരൊരുപക്ഷെ തയ്യാറായെന്ന് വരില്ല. ദുര്യോധനന്റെ മുന്നില് ഇനി യുദ്ധം കൊണ്ട് ഫലമില്ല എന്ന് ബോധ്യപ്പെടുത്തി. അപ്പോൾ ഒന്നുകിൽ സന്ധി, സന്ധിക്ക് പാണ്ഡവന്മാർ തയ്യാറല്ലെങ്കിൽ ഒന്നുകിൽ യുദ്ധം ചെയ്ത് മരിക്കുക, അല്ലെങ്കിൽ കീഴടങ്ങുക. ഇത് മാത്രമേ ഉള്ളൂ. കീഴടങ്ങിയാൽ ജീവൻ രക്ഷിക്കാം, മറ്റുള്ളവരുടെ ജീവനും നഷ്ടപ്പെടാതെ രക്ഷിക്കാം. അങ്ങനെ ഒരു ലാഭമുണ്ട്. ഈ ഒരു ചിന്ത ദുര്യോധനന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടി കൂടിയാണ് തന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് പോലും ചിന്തിച്ച് താൻ ഭയപ്പെടുന്നു എന്ന്, വ്യാകുലപ്പെടുന്നു എന്ന് ഉള്ള കാര്യം ദ്രോണൻ ദുര്യോധനനോട് പറഞ്ഞത്. പക്ഷേ ദുര്യോധനന്റെ മനസ്സിൽ ദ്രോണൻ പ്രതീക്ഷിച്ചതായ മാറ്റങ്ങൾ അതുകൊണ്ട് ഉണ്ടായില്ല. ദ്രോണൻ ചോദിച്ചു, തന്മാം കിം അഭിതപ്യന്തം വാക്ശരൈരേവ കൃന്തസി അശക്ത സിന്ധുരാജസ്യ ഭൂത്വാ ത്രാണായ ഭാരത. അല്ലയോ ഭരതവംശത്തിൽ പിറന്ന രാജകുമാര, നീ നിന്റെ വാക്കുകളാകുന്ന ശരങ്ങൾ കൊണ്ട് എന്നെ എന്തിന് ആക്രമിക്കുന്നു? ദ്രോണൻ ദുര്യോധനോട് പറഞ്ഞു, ഞാൻ ഇനി അല്ലയോ ദുര്യോധന, നിനക്കു വേണ്ടിയിട്ട് എന്റെ സർവശക്തിയും എടുത്ത് ഈ രാത്രിയിൽ യുദ്ധം ചെയ്യാൻ തുടങ്ങുകയായി. ഇത്രയും നാള് ഒരു കുറവും കൂടാതെ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തു. കൗരവപക്ഷത്തെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ സർവശക്തിയും സാമർഥ്യവും എടുത്ത് ഞാൻ പോരാടി. ഇനിയും അത് തന്നെ ഞാൻ തുടരുന്നു. എന്നെക്കുറിച്ച് യാതൊരു ആശങ്കയും നിനക്ക് വേണ്ട. ഈ അവസരത്തില് ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് പറയാണ്. നാഹത്വാ സർവ പാഞ്ചാലാൻ കവചസ്യ വിമോക്ഷണം. അല്ലയോ ദുര്യോധന, പാഞ്ചാലന്മാരെ മുഴുവൻ ഞാൻ സംഹരിക്കും. അവരെ സംഹരിക്കാതെ ഞാൻ ഈ കവചം അഴിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അല്ലയോ ദുര്യോധന, കർത്താസ്മി സമരേ കർമ്മ ധൃതരാഷ്ട്രഹിതം തവ. അല്ലയോ ധൃതരാഷ്ട്രപുത്രനായിരിക്കുന്ന ദുര്യോധന, ഞാൻ നിനക്ക് ഇഷ്ടമുള്ളതായ കാര്യം, പാണ്ഡവന്മാരെ എല്ലാം തകർക്കുക എന്നുള്ള കാര്യം, അതാണല്ലോ നിനക്ക് പ്രിയം. അത് ഞാൻ ഈ അവസരത്തില്, ഇപ്പൊ ഇതാ രാത്രിയായി കഴിഞ്ഞിരിക്കുന്നു, യുദ്ധം നിൽക്കാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ യുദ്ധത്തില് പങ്കെടുത്തുകൊണ്ട് നിന്റെ ഹിതം ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്.